കണ്ണൻ ഒരു കാറ് കൊടുത്തു വിട്ടു കേട്ടോ. ആർക്കാണെന്ന് അറിയണ്ടേ? ഒരനുഭവം കേട്ടാലോ. സിന്ധു എൻ, സിന്ധു ബിജു, ജീജ, കൊല്ലം ശ്രീനാരായണ പബ്ലിക് സ്കൂളിലെ ടീച്ചേഴ്സാണ് കേട്ടോ. കഴിഞ്ഞ ആഴ്ച 26, 27 ഞങ്ങൾ കണ്ണനെ കാണാൻ ഗുരുവായൂരിലെത്തി. ഗുരുവായൂർ സ്റ്റേഷനിൽ നിന്നും ഓട്ടോ വിളിച്ചു. ഓട്ടോ ഡ്രൈവർ ഓരോ കാര്യങ്ങൾ സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, നാളെ ഓട്ടോ സ്ട്രൈക്കാണ് ഗുരുവായൂരിൽ, സ്റ്റേഷൻ വരെ നടക്കേണ്ട ഷോർട്ട് കട്ടൊക്കെ പറഞ്ഞു തന്നു. വടക്കേ നടയ്ക്ക് വളരെ അടുത്താണ് രോഹിണി ടൂറിസ്റ്റ് പ്ലേസിൽ ഞങ്ങളെ എത്തിച്ചു. ഞങ്ങൾ മൂവരും പെട്ടെന്ന് ഫ്രഷായി ക്ഷേത്രത്തിൽ പോയി. ഒരു ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡ് സെക്രട്ടേറിയറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. വൈകിട്ടും പിറ്റേന്ന് രാവിലെയും വേണ്ടി ഒരു 2 പാസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ചുറ്റമ്പലത്തിൽ കുറേ നടന്ന് കണ്ണനെ മനസ്സിൽ ധ്യാനിച്ച് ഉച്ചയ്ക്ക് പ്രസാദം കഴിക്കാൻ പറ്റി. ഒരു 20-25 മിനിറ്റ് വരി നിന്നു. ഞാൻ ആദ്യമായാണ് ഗുരുവായൂരിൽ നിന്ന് ഉച്ചഭക്ഷണം കഴിക്കുന്നത്. ചോറിൻ്റെയും കറികളുടെയും സ്വാദ് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്ര തന്നെയാണ്. 5 മണിക്ക് പാസ് വഴി ശ്രീകോവിലിനുള്ളിൽ അങ്ങനെ എത്തി. എങ്ങനെ എഴുതണമെന്നറിയില്ല കേട്ടോ. വല്ലാത്തൊരു അനുഭൂതിയിൽ കണ്ണനെ പ്രാർത്ഥിച്ച് കുറേ സമയം അവിടെ ഇരുന്നു. താമരക്കണ്ണനെയും മറ്റു ഉപദൈവങ്ങളെയും എല്ലാം കണ്ട് വന്ദിച്ച് ഞങ്ങൾ പുറത്തിറങ്ങി. കുറച്ച് കൂടുതൽ പ്രസാദങ്ങൾ വാങ്ങി എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട്. 9:30-ക്കുള്ള ശീവേലി കണ്ട് റൂമിലേക്ക് മടങ്ങി. പിറ്റേ ദിവസം ഓട്ടോ സ്ട്രൈക്ക്, മമ്മിയൂരിലേക്ക് നടന്നുപോയി. കുറേ ഷോപ്പിംഗ്, സെറ്റ് സാരീസൊക്കെ വാങ്ങിട്ടോ. ബാഗ് പാക്ക് ചെയ്തപ്പോൾ ഭയങ്കര ഭാരം. ഇതെങ്ങനെ ഉച്ചയ്ക്ക് റെയിൽവേ സ്റ്റേഷൻ വരെ എത്തിക്കുമെന്ന ടെൻഷനിലാണ് ഞങ്ങൾ മൂവരും. പിറ്റേ ദിവസം രാവിലെ 5 മണിക്ക് പാസ് വഴി അകത്ത് കയറി. പൊന്നുണ്ണിക്കണ്ണനെ മനസ്സ് നിറയെ കണ്ട് ഭാഗ്യം എന്ന് പറയട്ടെ, അന്നും ഉച്ചയ്ക്ക് പ്രസാദം കഴിക്കാൻ പറ്റിയിട്ടോ. ഇനിയാണ് വിശ്വസിക്കാൻ പറ്റാത്ത പോലെ ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ഫ്രണ്ട് അഞ്ജു, അവളുടെ ഫോൺ കോള്, അവരുടെ പുതിയ കാർ പൂജ ചെയ്യാൻ വേണ്ടി ഗുരുവായൂർ വന്നിട്ടുണ്ട്. ആ ടീച്ചറിൻ്റെ മോൾക്ക് ഞങ്ങളെ ഒന്ന് കാണണം, ഞങ്ങൾ ക്ഷേത്രത്തിൻ്റെ ഏത് ഭാഗത്ത് നിൽക്കുന്നു എന്ന്. ഈ കുട്ടി ഞങ്ങളുടെ ഒരു ഓൾഡ് സ്റ്റുഡൻറ്റ് കൂടിയാണ്. ഭഗവാന്റെ കൃപ എന്നല്ലാതെ എന്തു പറയാൻ. ഡ്രൈവർ കൂടി സഹായിച്ച് ഞങ്ങളുടെ ലഗേജ് എല്ലാം കാറിനുള്ളിലാക്കി കറക്റ്റ് ടൈമിൽ സ്റ്റേഷനിൽ എത്തിച്ചു. ആ കാറില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ കുറേ കഷ്ടപ്പെട്ടേനെ. എല്ലാം ഉണ്ണിക്കണ്ണൻ്റെ അനുഗ്രഹം. അതാണ് കാറുമായിട്ട് ഭഗവാൻ വന്നു എന്ന് ഞാൻ പറഞ്ഞു വെറുതെ അല്ല കേട്ടോ. ഇവരിങ്ങനെ മനസ്സിൽ എത്ര ചുറ്റുന്നൊക്കെ ഉണ്ടെങ്കിലും ഈ ഒരു ബാഗ് എത്തിക്കേണ്ട ആ ഒരു ടെൻഷൻ ഇവരെ മനസ്സിൽ ഇങ്ങനെ കിടന്ന് കളിക്കുന്നുണ്ട്. അപ്പം ഭഗവാനെ കാണാൻ എത്ര ദൂരത്ത് നിന്ന് വന്നല്ലേ, അപ്പോൾ ഭഗവാന്റെ വക എന്തെങ്കിലും ഒന്ന് ആയിക്കോട്ടെ. അങ്ങനെ ആ കാറും കിട്ടി അവർ എത്തിയിട്ടുണ്ടാവും. സന്തോഷമായിട്ടുള്ള അനുഭവമാണ്. എല്ലാവരിലേക്കും എത്തിക്കട്ടോ. എന്തൊരു രസമാണ്, എന്തൊരു സുഖമാണ്, എന്തൊരു പോസിറ്റീവാണ് ഇത്തരം അനുഭവങ്ങൾ നിങ്ങളോട് പറയാൻ. വേറെ വിശേഷങ്ങളൊന്നുമില്ല. വാട്സപ്പ് ഗ്രൂപ്പിൽ വരുന്നവർക്ക് എല്ലാ മാസവും 7 പേർക്ക് കൃഷ്ണവിഗ്രഹം സമ്മാനം കൊടുക്കുന്നുണ്ട്. യൂട്യൂബ് ജോയിൻ ബട്ടണിലൂടെ സബ്സ്ക്രൈബ് ചെയ്ത് വരിക. ഫേസ്ബുക്ക് കമൻറ്റ് ബോക്സിൽ ഡീറ്റെയിൽസ് ഉണ്ടാവും. ഹരേ കൃഷ്ണ.